KTET നോട്ടിഫിക്കേഷനൊക്കെ വന്നു, എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് എല്ലാവരും എന്ന് കരുതുന്നു. KTET എക്സാമിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് psychology ആണെന്നാണ് ഒട്ടുമിക്ക ആൾക്കാരുടെയും ഒരു അഭിപ്രായം. എക്സാം ഹാളിൽ ഓപ്ഷൻസ് കാണുമ്പോൾ ഉണ്ടാകുന്ന കൺഫ്യൂഷനാണ് ഈ ഒരു അഭിപ്രായത്തിൻ്റെ കാരണം. psychology യെ ഈസി ആയിട്ട് കോഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ല. കാറ്റഗറി ഏതായിക്കൊള്ളട്ടെ, ഈസി ആയിട്ട് തന്നെ psychology യെ ഇങ്ങനെ നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. മുൻ വർഷങ്ങളിൽ സ്ഥിരമായി ചോദിക്കുന്ന എല്ലാ കാറ്റഗ കാറ്റഗറികളിലും ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കോഡ് ഉപയോഗിച്ച് വിത്തിൻ സെക്കൻഡ്സ് എങ്ങനെ നമുക്ക് പഠിച്ചെടുക്കാം എന്നാണ് ഈ വീഡിയോ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കേട്ടറ്റുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Developed theory of creativity. Developed theory of creativity ബ്രൂണറുടെയാണ്. ആരുടെയാണ്? ബ്രൂണർ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം നോക്കാം. ബ്രൂ ബ്രൂ കോഫി അറിയാത്തവരുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫിയാണ് അല്ലേ? അപ്പോൾ അതൊരു ക്രിയേറ്റിവിറ്റിയാണ്, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നൊരു ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ നമുക്ക് developed theory of creativity Bru instant coffee എന്ന് ആലോചിച്ചിട്ട് ബ്രൂണർ എന്ന് കണക്ട് ചെയ്യാൻ പറ്റും. Next point, scaffolding. Scaffolding first used by, അത് നമ്മൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സ്കഫോൾഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഒരു കൈത്താങ്ങ് കൊടുത്ത് നമ്മൾ അവരുടെ എയിമിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ സ്കഫോൾഡിംഗ് ഫസ്റ്റ് യൂസ്ഡ് ബൈ ആരാണ്? Bruner. Okay, next point, according to John Locke tabula rasa means. Tabula rasa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ ലോക്കിൻ്റെ ഇതിലെന്താണെന്നാണ് ചോദിക്കുന്നത്. Blank slate. എന്താണ് ബ്ലാങ്ക് സ്ലേറ്റ്? അപ്പോൾ നമുക്കത് കണക്ട് ചെയ്യാം. തബുല രാസ, അപ്പോൾ തബല, തബല എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മോൾഭാഗം, തബലയുടെ മോൾഭാഗം സ്ലേറ്റ് പോലെയാണ്, ബ്ലാങ്ക് സ്ലേറ്റ് പോലെയാണ് എന്നാലോചിച്ചാൽ അത് കണക്ട് ചെയ്തു. Next point, personality is the product of heredity and dash. Personality is the product of heredity and environment എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന പോയിന്റാണ്. Next point, classical conditioning by. Classical conditioning by ആരാണ്? പാവ്ലോ. പാവ്ലോവിൻ്റെയാണ് ക്ലാസിക്കൽ കണ്ടീഷനിങ്. അപ്പോൾ ക്ലാസിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പാവങ്ങളാണ് എന്നാലോചിച്ചാൽ മതി. മോഡേൺ ആയിട്ട് ചെയ്യുന്നവർ കുറച്ചും കൂടി ഇതുള്ളവരാണ്. അപ്പോൾ ക്ലാസിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പാവങ്ങളാണ് എന്ന് ആലോചിച്ചാൽ കണക്ട് ചെയ്യാം. Next point, trial and error theory by Thorndike. Trial and error theory ആരുടെയാണ്? തൊണ്ടേക്കിൻ്റെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ വീട്ടമ്മമാർ, നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർ എപ്പോഴും ഈ ട്രയൽ നടത്തും കിച്ചണിൽ.
ഏഹ് അപ്പോൾ ആ ട്രയൽ നടത്തി പുതിയ സാധനങ്ങളിൽ നമ്മൾ എറർ ഉണ്ടോ എന്ന് അറിയാൻ എന്ത് ചെയ്യും? ഇടയ്ക്കിടയ്ക്ക് തൊണ്ടോണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ ട്രയൽ ആൻഡ് എറർ തിയറി ആരുടെയാണ്? തൊണ്ടൈക്കിൻ്റെയാണ്. ഒപ്പാരൻ കണ്ടീഷനിങ്, ഒപ്പാരൻ കണ്ടീഷനിങ് ആരുടെയാണ്? സ്കിന്നറുടെയാണ്. ഒപ്പാരൻ കണ്ടീഷനിങ് സ്കിന്നർ. അപ്പോൾ നമുക്ക് ആലോ അത് കണക്ട് ചെയ്യാം. എങ്ങനെ? ഓപ്പറേഷൻ നടത്തിയത് എവിടെയാണ്? സ്കിന്നിലാണ്. കിട്ടിയെന്ന് വിചാരിക്കുന്നു. Next point, signal learning. Signal learning ആരുടെയാണ്? ഗാഗ്നയുടെയാണ്. അപ്പോൾ ആ ഗാഗ്നേനെ നമുക്ക് ഗംഗേ എന്ന് വിളിക്കുകയാണെങ്കിൽ ഗംഗയിലാണ് എന്തിൻ്റെ സിഗ്നൽ കണ്ടത്? നാഗവല്ലിയുടെ സിഗ്നൽ കണ്ടത്. അപ്പോൾ Gagne signal learning. Okay, hierarchy of learning, last point, hierarchy of learning, അതും ഗാഗ്നെ തന്നെയാണ്. അപ്പം നമുക്കും അത് ആ ഗാഗ്നെ എന്നുള്ളതിനെ ഗംഗ തന്നെയായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഗംഗ പണ്ട് എന്തായിരുന്നു?